എടുത്തോട്ടെ. ആ, ശരി സാധനം, ശരി സാധനം.
P O V, എടാ ചന്ദ്ര, നിന്റെ ലൈവിൽ പി ഒ വി ഒന്ന് കാണിക്കണേ.
എന്റെ ഓ ഓക്കെ ഓക്കെ കില്ലെടുത്ത.
ചന്ദ്രന്റെ പി ഒ വിയിൽ പിക്കൊന്നുമില്ല, വേറെ അടി.
നമ്മള് എഫക്റ്റീവ് പ്ലേയേഴ്സ് ആട്ടെ, എഫക്റ്റീവ് എഫക്ട് ആടാ ഒന്ന് എഫക്ട്.
പേര് മാറ്റിയാ മതി ചാനലിന്റെ.
വേറൊരു കാര്യം പറയാ, ചന്ദ്രനെ ആ അഡ്മിൻ ലൈവിലൊന്നും കണ്ടില്ലായിരുന്നു.
എഫക്റ്റീവ് വളരെ പുണ്ടച്ചി കാണില്ലേ?
ഫ്ലഫി, നിനക്ക് കിൻഡർ ജോയ് ഞാൻ മേടിച്ചു തരും, ഒരെണ്ണം ഓർമ്മിപ്പിക്കണേ.
ആ thank
Adarsh bro, thank you for the membership.
ഒന്നോ രണ്ടോ മൂന്നോ ആയിക്കോട്ടെ.
ആ എന്നാ മൂന്നെണ്ണം.
അത്ര ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
വാളയാർ വാള- വാളയാർ പൂച്ചാണ്ടിയുടെ പി ഒ വി നമുക്ക് കാണാം.
വളയർ വളയർ പുച്ചാണ്ടി.
ഫ്ലഫി എത്ര പിക്കുണ്ടാ?
മൂന്ന്.
എടാ ബാലുണ്ടെങ്കിൽ ചോദിടാ, ബാലിന്റെയും കൂടെ പി ഒ വി. ബാലൻ വമ്പ അടി അടിക്കുന്നുണ്ടല്ലോ. ബാലൻ നാല് പിക്ക് എടുത്തോ ബാലൻ?
ഏയ് ചില ലൈക്ക് അടി, ലൈക്ക് അടി, സബ്സ്ക്രൈബ് ചെയ്തേരെ, സബ്സ്ക്രൈബ്.
വിഷയമാണേ.
ഹായ് ഊമ്പൻ ഗെയിമിംഗ്. എടാ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലടാ.
ഏ ചന്ദ്ര ചാനലിന്റെ പേര് മാറി ഊമ്പൻ ഗെയിമിംഗ്. അതിൽ വേറെ സംസാരമില്ല കേട്ടോ.
അക്സെപ്റ്റ് ചെയ്തു അത് ചന്ദ്ര.
ആ.
വേണ്ടേ?
ആ ഇട്, play play play. First one വണ്ടി.
ഇനി
ആ, വേണ്ട ബാല വാ. അതിന്റെ ബാക്കിൽ ഈ വണ്ടിയുടെ ബാക്ക് ഇടയ്ക്കൊരുത്തൻ നിപ്പുണ്ട്. എടാ ഈ വണ്ടി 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 അടിച്ച് പൊട്ടിക്കാൻ പറ്റുമോ? ഈ വണ്ടി
ഓ
അടിച്ച് പൊട്ടിക്കാൻ പറ്റും, ഒരു- ഒരുത്തനെ കിട്ടും.
ആദ്യം കേറാം ബ്രോ, ഇതൊന്ന് കണ്ടു കേറാം.
ഇവിടെ വണ്ടി കത്തിയാട്ടാ, പൊളി.
അവ അറിഞ്ഞില്ലേടാ.
കിട്ടില്ല കിട്ടില്ല.
എടാ ആ കില്ലും കാണിച്ച നൈസ് അല്ലേ? ആ കില്ല് കാണിച്ച നൈസ് അല്ലേ? ആക്യുറേറ്റ് ആയിരുന്നു, ആക്യുറേറ്റ് ആയിരുന്നു, നൈസ്.
വൺ എച്ച് പി ആയിരുന്നാ?
അതായത് അവന്റെ ഷീൽഡും പൊട്ടി ഹെൽത്തും പാതി പോയടാ.
അണ്ണാ അണ്ണാ ഞാൻ ഒരു കാര്യം പറയട്ടെ, നടക്കണ സ്മോക്കിടാ സ്മോക്കിടാ. ഞാൻ ഞാൻ പറഞ്ഞി കഴിഞ്ഞാല് ഇതിന്റെ ഫ്രണ്ടിൽ ആൾക്ക് നിക്കാൻ പറ്റും. ഈ മാർക്ക് ഉണ്ടോ ഫ്രണ്ടില്?
ഈ ടൈമിലൊക്കെ ഞാൻ പെടഞ്ഞു വീണ് അവിടെ കിടക്കും.
സീവേ സീടാ സൈവേ സീവേ.
ഇത്
ഇല്ല, ഞാൻ അത് പെട്ടെന്ന് റൈറ്റിലോട്ട് പോകാൻ വേണ്ടി അവനെ കൊല്ലാൻ നോക്കിയതല്ല. കേറി കേറി ഞാൻ കേറി. ഞാൻ മണ്ട കേറി വാ വില്ലന്റെ കൂടെ വാ.
എടാ വിഷയുടെ കാമൻ കമ്പോസ്റ്റ് പ്ലേ. അവിടെ സ്മോക്ക് ഇട്ട് അതിന്റെ കവറിലിരുന്ന് അടി.
മൈൽസാണ് ഇപ്പൊ ഒരു വിക്കറ്റ്.
ആ, അതുണ്ടോ അവിടെ സ്മോക്കർ കവർ ചെയ്യുന്ന കളിച്ചേ.
പക്ഷേ ഇത് കിട്ടൂല,
പക്ഷേ പക്ഷേടാ ഈ
അത് എടാ, അത് മൈൽസിന്റെ അത് ലോങ് അടിയായിരുന്നു അത്.
ഇവിടെ വെച്ച് ബാലന്റെ ഞാൻ രണ്ടടി കൊടുത്തു.
എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിൽ പോകും.
ഇതെങ്ങനെ പോയത്? ഇതൊക്കെ ഇവിടുന്ന്
ഇങ്ങനെ വഴിയുണ്ടെടാ.
ഇതൊക്കെ വഴിയുണ്ട്.
ഭ്രാന്തൻ.
ബാബു
ഇവിടെ ക്ലിയർ. എടാ ഇവിടുന്ന് മറ്റേ ബിൽഡിംഗിൽ
പണ്ട് മറ്റേ പെമ്പിള്ളേരെ ഗ്യാങ് കേറി വന്നത് വഴി ഓർമ്മയുണ്ടോ അടിക്കാൻ?
ചുമ്മാ ഏ
പണ്ട് പെമ്പിള്ളേരെ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു, അവര് ഈ വഴി കേറി വന്നിട്ടുണ്ട് പണ്ട് അടിക്കാൻ നമ്മളെ.
അയ്യോ, മണ്ണ് ചിപ്പിക്കാട്ടെ രക്ഷപ്പെട്ടവൻ.
ഇവൻ എങ്ങനെ രക്ഷപ്പെട്ടെന്ന് എനിക്ക് ബക്കറ്റടി ബക്കറ്റടി പറയണേക്ക് ബക്കറ്റ് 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 ചുമ്മാ രണ്ടുപേരും കിടന്ന് ഓടുന്നു. അണ്ണാ മാർക്ക് മാർക്ക്.
നമുക്ക് ത്രീ ബിൽഡിംഗ്സ് ആയിരുന്നു. ഇത് എന്താ ഇതിന്റെ പേര്?
അവ- അവൻ എന്തേലും മാഞ്ഞു പോയി.
അയ്യോ ചത്തില്ല.
അവൻ മാഞ്ഞു പോയി അവൻ.
എന്തൊരു പ്രശ്നം അറിയോ?
അവ എങ്ങനെയാടാ അവ എങ്ങനെയാടാ?
നമ്മള് നമ്മള് കൊറേ റിക്രൂട്ട്മെന്റ് ടി വിയിലെ, അതുകൊണ്ട് പല ഗാങ്സിലും പല കോൾസാ.
അല്ലേ, അതെ, അതെ, അതെ.
കോൾസ് ആണ്. അതെ, അതെ, അതെ.
ഞങ്ങളവിടെ ഞാനിവിടെ ബക്കറ്റ് എന്നാണ് പറഞ്ഞോണ്ടിരുന്നത് പണ്ട്. ഇവിടെ മനസ്സിലായില്ല.
എടാ, അത് നമ്മ- നമ്മ നമ്മുടെ എന്താ അത്?
ഞാൻ പറയ എന്തൊരു ബക്കറ്റാ ബക്കറ്റാ ഏത് ബക്കറ്റ്? ഞാൻ സത്യം ഞാൻ വേറെ എവിടെയൊക്കെ പോയി ബക്കറ്റൊക്കെ നോക്കി, ബക്കറ്റ് ഷേപ്പുള്ള ബിൽഡിംഗ് കൊണ്ടാ നോക്കി.
ബ്രോ, ഫൈനലി എനിക്ക് എല്ലാരും
ആ, ബക്കറ്റ് അടിക്കരുത്.
മൈൽസ് എന്തൊരു പറ പറയണേന്ന്.
അവളെ പേര് റംസി.
ഞാൻ പത്ത് രൂപ.
നന്നായി വാ.
അണ്ണാ ദേ
നന്നായി വാ.
ദേ, ദേ, അവിടെ വണ്ടി
ഇവിടെ ആളെ കാണും.
എടാ എവനെ ഞാൻ
ചാടി കേറിക്കണ വില്ലു വില്ലു ചാടി
എടാ ഞാൻ അപ്പുറത്ത് പോയിട്ട് രണ്ടടി അടിക്കും.
രണ്ടുപേരുണ്ട്,
അടിച്ചാലാന്ന് വെച്ചേട്ടാ, അപ്പോഴത്തേക്ക് ച- അപ്പുറത്ത് ചാടി ഒരാള്.
ഞാനാ ഞാനാ.
ശിവേ വാടാ, സാവേജ വാടാ.
ഓളിയാ പണ്ണിക്കളഞ്ഞേട്ടാ ബാലന്.
കൊടുത്ത് ബാലന്
ഞാൻ കൊടുത്തായിരുന്നു പറഞ്ഞ ബാലന്.
പിന്നെ ഞാൻ നോക്കിയപ്പോഴേ ഞാൻ നോക്കിയപ്പോ ദേ ഡൗൺ ഓപ്പൺ ഓപ്പൺ കഴിഞ്ഞു. ഇത് കണ്ടോളെ. തിരിച്ചോ തിരിച്ചോ തിരിച്ചോ. സരക്കനെടുത്ത പറഞ്ഞ കോള് ലാസ്റ്റ് എടാ കോള് വണ്ടി പയ്യൻ നോണ്ട് ഓപ്പണി എന്നൊക്കെ ഇറങ്ങുന്നു. ഓപ്പൺ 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 open അടി അടി.
പെടച്ച് പെടച്ച്.
ഓപ്പൺ
കണ്ണില്ല, ഇതാണ് സരക്കണ്ണ ഇറങ്ങി അടിച്ചു തീർക്കുന്നത്.
ആ ലിറ്റടാ ലിറ്റടാ.
സർജനോ?
അത്രേ ഉള്ളൂ. അടി അടി പെരുത്തടി വാ. കഴിഞ്ഞു കഴിഞ്ഞു. ഇത്ര കഴിയുമ്പോ കഴിഞ്ഞു കളി കഴിഞ്ഞു.
Nice nice.
കളി, കളി.
മൈൽസ് മൈൽസ് വിളിക്കും. മൈൽസ് മൈൽസ് പുണ്ട.
ഇന്റർ ടർഫ് നമ്മുടെ
മൈൽസ് എവിടെ? മൈൽസ് ഇല്ല.
അന്തർ ടർഫ് നമ്മുടെ.
വേറെ വേറെ ആർക്ക് വിക്കറ്റ് ഇവിടെ ഇവിടെ ഉള്ളതില്?
വില്ലുവില്ലേ?
എനിക്ക് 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 കാണിക്കണ്ട.
അതെന്താടാ കാണിക്കാത്ത
അതൊരു-
ബിസിക്ക് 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 എടുത്താ.
ചുമ്മാ
ഫിസിക്ക് എടുത്തേ, ഫിസിക്ക് എടുത്തായിരിക്കും. ഫിസിക്ക്
കൊറേ പേരെ അടിച്ചു ഇവിടെ അവസാനം ഒരു വ്യക്തി ഞാൻ നക്കി.
ബാല ബാല ഉണ്ടോ ഇവിടെ? ബാല
ബാലൻ
അവിടെ എന്തിനാ ലൈവില് എന്തോ എനിക്കറിഞ്ഞൂടാ guys, എനിക്കറിഞ്ഞൂടാ എന്തൊരു സീന് ഇവിടെ. സീനൊന്നും ഇല്ലല്ലോ.
എനിക്ക് ബാറിലെ കഴിവുള്ളോ, എനിക്ക് ടർഫിൽ കഴിവില്ല.
ഗൈസ്, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വെറുതെ അവിടുത്തെ പ്രശ്നം വഷളാക്കല്ലേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവര് പറഞ്ഞ് സോൾവ് ചെയ്യട്ടെ ഗൈസ്. ഇതെന്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പറഞ്ഞു കൊടുത്ത് ഇനി നാളെ
ഓ സിറ്റിയിൽ പിടിയില്ലാതാക്കല്ലേ,
ദയവേത്
പ്രശ്നം ഉണ്ടാക്കല്ലേ, കാല് പിടിക്കാം.
പ്രശ്നം പ്രശ്നം.
എടാ Fluffy check WhatsApp D M Ramees കാ.
ബാബു സേട്ട്.
ഏ junior service welcome to stream. ഓ
റീസിക്കുട്ട jet എങ്ങനെയുണ്ട്?
ചന്ദ്ര ഇന്നലത്തെ നമ്മളെ ടൂർണമെന്റ് കാണാനുള്ളായിരുന്നു ചന്ദ്ര. ഇഷക്കളിയായിരുന്നു ഇന്നലെ tourney. S R P bro welcome to stream. ഇല്ല Joseph bro welcome to stream. എടേ എവിടെ വേറെ ആരാ പി ഒ ഉള്ള ഇനി?
സ്നൈപ്പർ സിറ്റി വരുവാടാ.
ഓ ഫ്ലഫി വരുന്നാ.
ഫ്ലഫിനെ വലിച്ചു.
കൊള്ളാം കൊള്ളാം, അത്രേ ഉള്ളു.
എടാ, എടാ, കേക്കാവോ?
ചിരിച്ചത് ഈഗിൾ ചിരിച്ചതാണ് പ്രശ്നം എന്നാ മുമ്പാ പറയുന്നെ ചിരിച്ച പ്രശ്നമെങ്കിൽ.
പറ പറഞ്ഞാ.
ആ അത് തന്നെ ബാബു സേട്ട്, സംഭവം എന്നറിയാവോ?
ആ
മറ്റേ അഡ്മിൻ പറഞ്ഞില്ലായിരുന്നോ മറ്റേ എന്നോട് ഗണ്ണ് ഇല്ലെങ്കി ഇറങ്ങിപ്പോടാന്ന്?
ഉം, ഉം, ഉം.
അതെന്തോ ഇഷ്യൂ ആയിരുന്നു സാഷയുടെ ലൈവിലുണ്ടെന്ന്.
ഗണ്ണില്ലെങ്കിൽ ഇറങ്ങി പോടാന്ന്. അത് ഈഗിളിന്റെ ലൈവിലല്ലേ പറഞ്ഞ? നമ്മുടെ ലൈവിൽ പലതും പറയും നമ്മള്.
ആ, ആ, നമ്മളല്ല പറഞ്ഞ, അവിടെ അഡ്മിൻ തന്നെ പറഞ്ഞത്.
ആ, അവിടുത്തെ അഡ്മിൻ അവിടുത്തെ അഡ്മിൻ പറഞ്ഞെന്ന് പറഞ്ഞതാ. ആ
അത് അത് നം- എന്തോ വാസുകൊണ്ട് എന്തോ ചിരിച്ചെന്നും പറഞ്ഞ് ഇപ്പൊ
ആ അഡ്മിൻ
ചിരിക്കാൻ പാടില്ലേ?
നമ്മുടെ ലൈവ് ജീവിക്കാൻ പാടില്ലേ?
അഡ്മിൻ എന്തോ ആ.
ആഹാ ആരത്?
അല്ല അതിനിപ്പോ ചിരിച്ചേനെന്താ കുഴപ്പം?
ഞാൻ
എടാ അതൊന്നും അങ്ങനെ ആയിരിക്കുമല്ലോ, അങ്ങനെയൊന്നും ആയിരിക്കൂലടാ. നമ്മള്
ആ, എന്തായാലും നമുക്ക് എന്തായാലും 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 ലൈക്ക് നമ്മൾ ലൈവാണ് ഇപ്പൊ, നമ്മൾ ലൈവാണ്. നമുക്ക് ഇതിനെ കുറിച്ച് അറിയാണ്ട് സംസാരിക്കണ്ട, നമുക്കിതിനെ കുറിച്ച് അറിയാണ്ട് സംസാരിക്കണം. നമ്മൾ ലൈവ് കഴിഞ്ഞിട്ട് സംസാരിക്കാം guys.
അതെ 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 അതെ.
എന്തായാലും നമ്മളിതിനെ കുറിച്ച് പറ്റി എന്തായാലും അറിഞ്ഞിട്ട് സംസാരിക്കാം.
എന്റെ പി ഒ ആണോ?
ആ കണി കണി കണി
കാണി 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 രായ- രായന്റെ പി ഒ വരട്ടെ, പി ഒ വരട്ടെ.
ഗൈസ് അതൊക്കെ വിട്, ഗൈസ് അതൊക്കെ വിട്. നിങ്ങൾ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കണ്ട, വേറെ വിടറേ.
രായ സ്നൈപ്പറാ, അതെന്തൊരു സാധനം രായ?
അതാ അത് മറ്റേ ഇതടാ ബൈനാക്കുലർ.
ബൈനോക്കുലർ അതുണ്ടായിരുന്നോ ഇതില്?
ആ.
അല്ല പച്ച.
സ്റ്റാർട്ടിംഗ് നമ്മൾ പണ്ട്
എടാ, കാരണം എന്താ?
അടാ അത് എന്റെ കൊല്യൂഷന്റെ സംസാരിച്ചിട്ട് അവരുടെ സൈഡിൽ നിന്ന് പറയാന്ന് പറഞ്ഞു. ഇന്ന് കേറ്റായിരുന്നതാ. ആ, ആ ഓക്കെ.
വണ്ടി
വണ്ടി
നോക്കണേ പിന്നെ ഞാനൊരു കാര്യം നമുക്ക് കാണിക്കത്തില്ലല്ലോ.
കാണിക്കുന്നുണ്ട് നമ്മളെ.
സരക്ക് രായണ്ണ ഞാൻ പറഞ്ഞ സ്ഥലത്ത്
ഇവനെ കൊണ്ട് ഇവിടെ ഇറക്കി. മണ്ടേ
എടാ എടാ ഹലോ
സാവേജ്, ആ പിക്ക് എടുക്കാൻ പറ്റൂടാ, പിക്ക് എടുക്കാൻ പറ്റുമോ? അവ അവിടെ വണ്ടി കയറിയിരിക്കുന്നു, അവനെ എടുത്താണ്.
കണ്ട് കണ്ട്
എട് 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 അവനെ അവനെ എട്. ഞാൻ സമയത്ത് അവനെട് അവനെട് അവനെട്.
അല്ലേ അങ്ങല്ലേ.
ഓ വണ്ടി ഓ കൊന്നു കേട്ടാ.
ഓക്കേ, ഓക്കേ. ഞാൻ പീടി വരാൻ നോക്കിക്കോളാം, ഞാൻ പീടി വരാൻ നോക്കിക്കോളാം.
നിങ്ങൾ ഇനി നിങ്ങൾ ഇനി വേണം ഇവിടെ
നമ്മള് ഞാൻ ഇവിടെ തന്നെ നിന്നടാ, ഇവനെ എടുക്കാതിരിക്കാൻ വേണ്ടിട്ട്.
സെറ്റ് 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 സെറ്റ്.
ഇവനെ എടുത്ത് സാവേജിനെ പൊക്കി.
ബക്കറ്റ്.
എടാ, ബാല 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 താഴെ വാ, ബാല താഴെ വാ.
വണ്ടി എടുത്ത് കറങ്ങാൻ എല്ലാരും ഈ പിങ് ഈ പിങ് ഈ പിങ്ങിൽ ആളുണ്ട്.
എത്തി, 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 എത്തി.
ബിൽഡിങ്ങിന്റെ അത്.
ഇറങ്ങടാ.
ഇത് ഇതിന്റെ മേലെ കയറുവാ.
വില്ലു വില്ലു ചാടിക്കാൻ അടിച്ചാലാ. രണ്ട് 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 വില്ലു രണ്ട് രണ്ട്.
വാ, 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 വാ.
ഒരുമിച്ചാണ്.
വാ, വാ,
ഇവിടെ നിനക്കൊരു പിക്കുണ്ട്, നീ ഫസ്റ്റ് ചാടി ഇറങ്ങി ഒരു പിക്കുണ്ടല്ലേ? അത് ഫുള്ള് നീ തന്നെ അടിച്ചെടുത്ത കേട്ടോ രായ.
അണ്ണാ, ഇതിന്റെ മണ്ടയിൽ, ഇതിന്റെ മണ്ടയിൽ, ഇതിന്റെ മണ്ടയിൽ വാ, ഇതിന്റെ മണ്ടയിൽ വാ.
ഇതിന്റെ മണ്ടയിലാണ് ഞാൻ എവനെ ഞാൻ എവനെ അടിച്ച് കിണച്ചറ എവനെ ഞാൻ. എന്നിട്ട് അവൻ രക്ഷപ്പെട്ട് ഓടിയില്ല. ആ വില്ല് പോലെ നീ അടിച്ചത്. നക്കി.
വില്ല് P O V കാണിക്കാത്ത മനസ്സിലായ? വില്ല് P O V കാണിക്കാത്ത
എടാ, എവ- എവനല്ല എന്റെ ഞാൻ അടിച്ച് തൂത്തിച്ചിട്ട് ഇറങ്ങി ഓടിയതാ.
എടാ, രായനും അടിച്ച് മുഴിപ്പിച്ചടാ അവനെ.
നമ്മൾ ആരും ഡൗൺ ആയിട്ടില്ല, ആരും ഡൗൺ ആവണ്ട, ആരും ഡൗൺ ആവണ്ട. വണ്ടി
ഇതാണ് പ്രശ്നമല്ലേ?
സരക്കണ നമ്മൾ വന്നെടുത്ത് ഓപ്പണില്.
സെറ്റ് സെറ്റ് ബാക്കി കണ്ട് കണ്ട് കണ്ട്.
ചിലപ്പോ കഴിഞ്ഞാണ്, കാരണം നമ്മള് കുറെ പിക്ക് എടുത്തായിരുന്നു.
നമ്മൾ വണ്ടി
ഗൈസ്, ദയവ് ചെയ്ത് അവിടെ അപ്പുറത്തെ ഇപ്പുറത്തെയും ലൈവിൽ പോയി ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക.
ഇവിടെ ഒന്ന് പൊക്കി പിടിച്ചോണ്ട് പത്തിരുന്നൂറ് പത്തഞ്ഞൂറ് ഇറങ്ങി പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട് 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 പോയിട്ടുണ്ട്, ഉറപ്പായിട്ടും പോയിട്ടുണ്ട്. വെറുതെ കഴ കാണിക്കല്ലേ മക്കളെ.
കാര്യം അറിയാൻ സംസാരിക്കലേ.
ഇവിടെ ലൈക്ക് അടിച്ച് നമ്മളെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി തമാശയൊക്കെ പറഞ്ഞ് നിങ്ങളെ രസിപ്പിക്കത്തില്ലായോ? ഒന്ന് വന്നേന്നേ ചന്ദ്രവാളിയാ, നമുക്ക് ഇച്ചിരി തമാശ പറയാത്തോയിട്ട്.
സിറ്റി കയറാം, സിറ്റി കയറാം. ബാൽ ബൈ ബാലിന് ഇവിടെ വീസി ഇല്ല, ബാലിന് വീസി ഇല്ല ഗൈസ്. വരുമ്പത്തേക്ക് എന്തായാലും കാണിക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ let's go city, let's go city. അളിയ ഞാൻ അളിയ അളിയ ഞാൻ കേട്ടാ.
നീ കയറി നീ കയറി, ഞാൻ എത്തി.
ഓക്കെ ഓക്കെ ഗൈസ്, ആരും ടോക്സിക് അല്ല, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്ത സബ് ചെയ്യുക ഗൈസ്. ഇപ്പൊ വന്നവര് നമ്മുടെ മെമ്പർഷിപ്പ്.